പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഏഴ് മാസത്തോളം തള്ളയുടെ പാൽ കുടിച്ചുകൊണ്ടിരുന്ന ഒരു വയസ്സ് കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കുന്നതാണ് കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട്. ഇതിൻ്റെ സ്ഥലം കോട്ടയം ജില്ലയിൽ ഈരാറ്റുപേട്ട. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഫാമുകളിൽ ക്രോസിങ്ങിനായി നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ഈരാറ്റുപേട്ട. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ ഇറച്ചി ആവശ്യത്തിന് അനുയോജ്യമായ ഒന്നര വയസ്സ് പ്രായമായ മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള ഇതിനെ വളർത്താനും ക്രോസിങ്ങിനായി നിർത്താനൊക്കെ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാനും നേർച്ച കല്യാണ വിശേഷ ആവശ്യങ്ങൾക്കും അനുയോജ്യമായ പതിനാല് വലിയ മുട്ടൻ ആടുകൾ വിൽപ്പനയ്ക്ക്. സ്ഥലം ആലപ്പുഴ മണ്ണഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വാഹന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന് പതിനാലിനും കൂടി വില ചോദിക്കുന്നത് ഒരു ലക്ഷത്തി എൺപത്തി രണ്ടായിരം രൂപ. നേരിൽ വന്ന് കച്ചവടം ചെയ്യുന്നതാണ് വളരെ നല്ലത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വാഹന സൗകര്യമൊക്കെ ഉണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ബോഡി വെയിറ്റൊക്കെയുള്ള നല്ല മുട്ടന്മാരാണ്. കല്യാണ ആവശ്യങ്ങൾക്കും വിശേഷം നേർച്ച എല്ലാ ആവശ്യങ്ങൾക്കും നല്ല അനുയോജ്യമായ ആടുകളാണ്, മുട്ടനാടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴയിൽ മണ്ണഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ജമുനാപ്യാരി ഹൻസ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. അഞ്ചര മാസം പ്രായമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് വിളിച്ച് സ്ഥലവും ബാക്കി വിശദവിവരങ്ങളും മനസ്സിലാക്കുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള പ്യുവർ ബ്രീഡ് ഹൻസ കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവം കഴിഞ്ഞ ഒരാട് ചെനയുള്ള ആടാണ് എന്ന് പറഞ്ഞാണ് തന്നത്. പക്ഷേ ചെന ഗ്യാരണ്ടിയില്ല. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ചെവിയിറക്കമൊക്കെയുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടായിരിക്കുന്നതാണ് വിലയിൽ. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല പാലുള്ള ഇതിൻ്റെ സ്ഥലം താമരശ്ശേരിക്കടുത്ത് ചമൽ, കോഴിക്കോട് ജില്ലയിലാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ആടിനെ കാഴ്ചയിൽ ചൊനയുള്ളതുപോലെയുണ്ട്. കൂടെ അഴിച്ചുവിട്ട് വളർന്ന ആടാണ്. അവിടെ ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനൊക്കെ ഉള്ളതാണ്. കണ്ടാൽ ചൊനയുള്ളതുപോലെ തന്നെയുണ്ട്, പക്ഷേ ചൊന ഗ്യാരണ്ടി ഇല്ല. സ്ഥലം ചമൽ, താമരശ്ശേരിക്കടുത്ത്, കോഴിക്കോട് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പ്രസവം കഴിഞ്ഞ ഒരു വലിയ പെണ്ണാട് വിൽപ്പനയ്ക്ക്. കുഞ്ഞുങ്ങളെ പിരിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല വലിയ നല്ലോണം പാലുള്ള ഒരാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലൊക്കെയുള്ള ഈ ആടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിനാറ് എണ്ണൂറ്. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ ഒരു ആടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. ആടിന് നല്ല പാലുള്ള ആടാണ്. കുട്ടികളിൽ രണ്ട് പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയുമാണ്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിയൊന്ന് എണ്ണൂറ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയൊക്കെ കുട്ടികളും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. തള്ളയ്ക്ക് നല്ല പാലുള്ള തള്ളയാടാണ്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി ഒന്ന് എണ്ണൂറ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളും നല്ല പാലുള്ള തള്ളയാടുമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. മൂന്ന് മാസം പ്രായമായ കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ആടാണ്. കുട്ടികളാണെങ്കിലും മൂന്ന് മാസം പ്രായമായ നല്ല ആക്റ്റീവായ നല്ല വളർച്ചയുള്ള കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിൻ്റെ ആറ് മാസം പ്രായമായ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും ആറുമാസം പ്രായമായ നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും വളർച്ചയുള്ള കുട്ടികളാണ്. മുട്ടൻകുട്ടിയുടെക്കെല്ലാം നല്ല ചെവിയിറക്കവും നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. തള്ളയാടിനെ രണ്ട് മാസം മുൻപ് ക്രോസ് ചെയ്യിച്ചിരുന്നു. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് നാൽപ്പത്തി രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പൊക്കവും ചെവിയിറക്കമൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണിവ. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി സിരോഹി ക്രോസ് പിടക്കുട്ടി അഞ്ച് മാസം പ്രായം, വളർത്താൻ ഉത്തമം. വില ചോദിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി ഹൈദരാബാദി ക്വാളിറ്റി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക് ഏഴ് മാസമാകുന്നു. പേരന്റ് സ്റ്റോക്കാക്കാൻ ഉത്തമം. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ പിടക്കുട്ടിയെ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനെല്ലാം അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി നാലും മൂന്നരയും മാസമായ രണ്ട് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. വളർത്താൻ ഉത്തമം. രണ്ടിനും കൂടി ബോഡി വെയ്റ്റ് ഇരുപത്തി മൂന്ന് കിലോയുണ്ട്. വില ചോദിക്കുന്നത് രണ്ടിനും കൂടി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള ഈ മുട്ടൻ കുട്ടികളെ വളർത്താൻ ഉത്തമമാണ്. ഈ വീഡിയോകളിൽ കാണുന്ന നാല് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയൊക്കെയുള്ള ഈ നാല് പിടക്കുട്ടികൾക്കും വില ചോദിക്കുന്നത് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം നിലമ്പൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയൊക്കെയുള്ള ഈ നാല് പിട പിടക്കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം നിലമ്പൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല വളർച്ചയുള്ള, നല്ല തീറ്റയും കുടിയൊക്കെയുള്ള, വളർത്താൻ അനുയോജ്യമായ ഈ നാല് പിടക്കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം നിലമ്പൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബാർബറി മുട്ടൻ വിൽപ്പനയ്ക്ക്. പ്രായം എട്ടര മാസം, സ്ഥലം കൊല്ലം. വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. സ്ഥലം കൊല്ലം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ഫാമുകളിലെല്ലാം ക്രോസിങ്ങിനായി ഈ പേരന്റ് സ്റ്റോക്കാക്കിയൊക്കെ നിർത്താൻ അനുയോജ്യമാണ്. നല്ല ഡിസൈനുള്ള, നല്ല ബാർബറി, എല്ലാ ലക്ഷണങ്ങളുള്ള ബാർബറി മുട്ടനാടാണിത്. ഈ വീഡിയോയിൽ കാണുന്ന എട്ട് ഒമ്പത് മാസം പ്രായമായ ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് ഏകദേശം മുപ്പത്തഞ്ചിന് നാൽപ്പതിനിടയ്ക്കുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപയാണ്. സ്ഥലം കൊല്ലം ശാസ്താംകോട്ട. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടനാണിത്. ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ ഉത്തമമാണ്. പേരന്റ് സ്റ്റോക്കാക്കി ഫാമിലൊക്കെ നിർത്താൻ അനുയോജ്യമായി മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് വിശദ വിവരങ്ങളും വിലയും മറ്റും ചോദിച്ചറിയാം. നല്ല ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഈ മുട്ടനെ ഫാമുകളിൽ ക്രോസിങ്ങിനായി നിർത്താനും പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനൊക്കെ അനുയോജ്യമാണ്. ആവശ്യക്കാർ നേരിട്ട് വിളിച്ച് വിശദ വിവരങ്ങളും വിലയും മറ്റും മനസ്സിലാക്കുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് വിളിച്ച് വിശദ വിവരങ്ങളും ഡീറ്റെയിൽസും എല്ലാം ചോദിച്ചറിയുക. സ്ഥലം കൊല്ലമാണ്.
തല നല്ലോണം ചെവിയാണ് ഇവന്റെ ഏറ്റവും.
ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
കച്ചട കച്ചടയാണടാ, ഇതാ കച്ചടയാണടാ, ഇതാ കച്ചട. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.